സൗത്ത് ഇന്ത്യൻ സിനിമയിലെ ഏറ്റവും പ്രഗത്ഭരായ നടിമാരിൽ ഒരാളാണ് priyamani. തമിഴ്, തെലുങ്ക്, മലയാളം, ഹിന്ദി തുടങ്ങിയ വിവിധ ഭാഷകളിൽ തന്റേതായ മികച്ച അഭിനയം കാഴ്ചവെച്ച താരം നിരവധി ആരാധകരെ സ്വന്തമാക്കിയിട്ടുണ്ട്. നാൽപ്പത് വയസ്സ് പിന്നിട്ടെങ്കിലും ഇന്നും തന്റെ ചെറുപ്പവും സൗന്ദര്യവും ഊർജ്ജസ്വലതയും കാത്തു സൂക്ഷിക്കുന്നതിൽ priyamani അതീവ ശ്രദ്ധാലുവാണ്. തന്റെ കരിയറിന്റെ തിരക്കിട്ട കാലത്തും ജീവിതത്തെ വളരെ പോസിറ്റീവായും പ്രായോഗികമായും കാണുന്ന ഒരു വ്യക്തിത്വമാണ് പ്രിയാമണിയുടേത്. എന്നാൽ പൊതുവേദികളിൽ നിന്നും സോഷ്യൽ മീഡിയയിൽ നിന്നും തനിക്ക് നേരിടേണ്ടി വന്ന ചില വ്യക്തിപരമായ വിമർശനങ്ങളെക്കുറിച്ചും വിളിപ്പേരുകളെക്കുറിച്ചും താരം അടുത്തിടെ നടത്തിയ തുറന്നു പറച്ചിൽ ശ്രദ്ധേയമായിരിക്കുകയാണ്. തന്റെ അഭിനയ ജീവിതത്തിൽ ഏറെ ശ്രദ്ധ പുലർത്തുന്ന പ്രിയാമണിക്ക് ഇടക്കാലത്ത് ആരാധകരിൽ നിന്നും പൊതുജനങ്ങളിൽ നിന്നും നേരിടേണ്ടി വന്ന ആന്റി എന്ന വിളി വലിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കിയിരുന്നതായി താരം പറയുന്നു. ഒരുപാട് ആളുകൾ എന്നെ ആന്റി ആന്റി എന്ന് വിളിക്കുമ്പോൾ ഞാൻ ആദ്യമൊക്കെ അത് എന്റെ ഹൃദയത്തിലേക്ക് എടുക്കുമായിരുന്നു, priyamani വെളിപ്പെടുത്തി. എന്തിനാണ് തന്നെ ആന്റി എന്ന് വിളിക്കുന്നതെന്ന ചിന്ത തന്നെ വല്ലാതെ അലട്ടിയിരുന്നു. തനിക്ക് മുപ്പത് വയസ്സ് കഴിഞ്ഞുവെന്നത് ഒരു വലിയ പ്രശ്നമാണോ, അല്ലെങ്കിൽ ഇത്ര വലിയൊരു ബിഗ് ഡീലാണോ എന്ന ചോദ്യമാണ് താരത്തിന്റെ മനസ്സിൽ ഉയർന്നു വന്നത്. ഈ ചിന്തകൾ തന്നെ വല്ലാതെ വേദനിപ്പിച്ച ഒരു കാലം ഉണ്ടായിരുന്നുവെന്നും priyamani ഓർത്തെടുത്തു. എന്നാൽ കാലക്രമേണ താരം ഈ ചിന്താഗതിയെ മറികടന്നു. പ്രായത്തെക്കുറിച്ചുള്ള വളരെ പക്വമായ ഒരു കാഴ്ചപ്പാടാണ് ഈ മാനസിക മാറ്റത്തിന് കാരണമായത്. നാളെ അവരും ആ പ്രായത്തിൽ എത്തില്ലേ? മുപ്പതാവും നാൽപ്പതാവും അൻപതാവും, എല്ലാവർക്കും വർഷം കഴിയും തോറും വയസ്സ് കൂടുകയാണല്ലോ, priyamani ചോദിക്കുന്നു. നാളെ നിങ്ങളും ആ പ്രായത്തിൽ എത്തുമല്ലോ, അപ്പോൾ അറിയാമെന്ന് ചിന്തിച്ചപ്പോൾ എനിക്കതൊരു വിഷമേ അല്ലാതായി. താരത്തിന്റെ ഈ വാക്കുകൾ പ്രായത്തെ ചൊല്ലിയുള്ള സമൂഹത്തിന്റെ അനാവശ്യമായി വേവലാതികൾക്ക് ഒരു മറുപടി കൂടിയാണ്. തന്റെ പ്രായത്തെക്കുറിച്ചോ മറ്റുള്ളവർ തന്നെ എന്ത് വിളിക്കുന്നു എന്നതിനെക്കുറിച്ചോ ചിന്തിച്ച് സമയം കളയേണ്ടതില്ലെന്ന് priyamani തീരുമാനിച്ചു. ആ തിരിച്ചറിവാണ് താരത്തിന് ഈ വിഷയത്തിൽ സമാധാനം നൽകിയത്. തന്റെ പത്തൊമ്പതാം വയസ്സിലാണ് priyamani Telugu ചിത്രത്തിലൂടെ അഭിനയ ലോകത്തേക്ക് എത്തുന്നത്. പിന്നീട് തമിഴ്, മലയാളം, ഹിന്ദി എന്നിങ്ങനെ എല്ലാ ഭാഷകളിലും താരം സജീവമായി. ദേശീയ അവാർഡ് ഉൾപ്പെടെ നിരവധി പുരസ്കാരങ്ങൾ നേടിയ priyamani തന്റെ കരിയറിൽ ഒരുപാട് ശ്രദ്ധ നൽകുന്ന വ്യക്തിയാണ്. കഥാപാത്രത്തിന്റെ പ്രാധാന്യം മാത്രമാണ് പ്രിയാമണിയെ സംബന്ധിച്ച് പ്രധാനം. അടുത്തിടെ ഹിന്ദിയിലെ പ്രമുഖ വെബ് സീരീസുകളിലും സിനിമകളിലും താരം തിളങ്ങിയതോടെ പ്രിയാമണിയുടെ കരിയർ ഗ്രാഫ് വീണ്ടും ഉയർന്നിരിക്കുകയാണ്. ബോളിവുഡിലും സൗത്ത് ഇന്ത്യൻ സിനിമയിലും ഒരുപോലെ തിരക്കുള്ള താരമായി priyamani മാറി. വ്യക്തികളെ അവരുടെ പ്രായത്തിന്റെ അടിസ്ഥാനത്തിൽ വിലയിരുത്തുന്ന രീതിക്കെതിരെയും priyamani ശബ്ദമുയർത്തുന്നു. ഇതൊന്നും ഒരു വിഷയമേ അല്ല, താരം ഉറപ്പിച്ചു പറയുന്നു. ഇതിനേക്കാൾ എത്രയോ പ്രാധാന്യമുള്ള കാര്യങ്ങൾ നമുക്ക് സംസാരിക്കാനും ചർച്ച ചെയ്യാനുമുണ്ട്. അതിനെക്കുറിച്ചെല്ലാം ചിന്തിക്കൂ, priyamani പൊതുജനങ്ങളോട് ആവശ്യപ്പെടുന്നു. ആരാണ് ആന്റിയെ പോലുള്ളത്, അങ്കിളിനെ പോലുള്ളത് എന്ന് ചിന്തിച്ച് സമയം കളയാതിരിക്കുക എന്ന് താരം നൽകുന്ന ഉപദേശം സോഷ്യൽ മീഡിയയിലെ അനാവശ്യമായ ബോഡി ഷേമിങ്ങിനും ഏജസത്തിനും എതിരെയുള്ള ശക്തമായ സന്ദേശമാണ്. പ്രായം എന്നതൊരു സംഖ്യ മാത്രമാണ്, അതൊരാളുടെ വ്യക്തിപരമായ കഴിവിനെയോ മൂല്യത്തെയോ നിർണ്ണയിക്കുന്ന ഘടകമല്ല. ഈ ലളിതമായ സത്യം സമൂഹത്തിന് മുന്നിൽ വിളിച്ചു പറയുകയാണ് priyamani.